ആരാധകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് പ്രശസ്ത സിനിമാ താരം ജയറാമിന്റെ മകൻ കാളിദാസ് ജയറാമിന്റെ വിവാഹം. വിവാഹത്തിന്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി അറിയിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം വിപുലമായ പ്രീ വെഡിംഗ് ആഘോഷങ്ങളും നടന്നിരുന്നു. ഇപ്പോഴിതാ വിവാഹത്തിന് മുന്നോടിയായി ഇരു കൈകളിലും മെഹന്തി അണിഞ്ഞുള്ള ചിത്രങ്ങൾ പങ്കുവച്ചെത്തിയിരിക്കുകയാണ് കാളിദാസിന്റെ വധു തരിണി. മെഹന്തി അണിഞ്ഞ പുറം കൈകളുടെ ചിത്രമാണ് തരിണി തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പങ്കിട്ടിരിക്കുന്നത്. മധ്യത്തിൽ ആനയുടെ ചിത്രവും വശങ്ങളിൽ താമരപ്പൂക്കളും വരുന്ന പാരമ്പര്യ തനിമയുള്ള മനോഹരമായ മെഹന്തി ഡിസൈനാണ് തരിണിയുടെ കൈകളിലുള്ളത്. കൈകൾക്കുള്ളിൽ താമരപ്പൂക്കളുള്ള സിമ്പിൾ ഡിസൈനാണ്. ഹെന്ന ആർട്ടിസ്റ്റ് മിഷ്മ കമാൽ ആണ് മെഹന്തി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഡിസംബർ 8-ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചാണ് തരിണി കാളിദാസ് വിവാഹം. ഏറെ കാത്തിരുന്ന ദിവസമാണ് വിവാഹമെന്ന് കാളിദാസും തരിണിയും പറഞ്ഞിരുന്നു. 2022-ൽ മിസ് ദിവ യൂണിവേഴ്സ് സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുത്ത തരിണി 2019-ൽ Miss Tamil Nadu, Miss South India first runner-up എന്നീ ടൈറ്റിലുകൾ നേടിയിട്ടുണ്ട്. 2023 നവംബറിലായിരുന്നു കാളിദാസിന്റെയും തരിണിയുടെയും വിവാഹ നിശ്ചയം നടന്നത്.